अरे इधर आके तुम लगा नंबर वाले കേട്ടോയിട്ടുണ്ടാകും രണ്ട് രണ്ട് വർഷം എല്ലാവരും വോട്ട് ചെയ്യണം നമ്മളുടെ അവകാശം മാത്രമല്ല കടമയും കൂടെ ഒക്കെ കരുത് മതി ആക്രമിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പോകാനാണ് പറഞ്ഞത് അപ്പം അല്ല കാര്യം അതായത് ഞാനെന്തും പറയാം നമുക്ക് ഇതിനകത്ത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന അത്രയും പോലും ചിലപ്പോൾ ഇത് അറിയില്ലായിരുന്നു ഞാൻ പറഞ്ഞോളൂ അല്ല ഈ രീതിയിലൊഴിച്ചോ നടിക്ക് രീതിയിലൊഴിച്ചോ എന്നൊരു ചോദ്യം അത് എനിക്ക് ഒറ്റ തോട്ടത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കുക എന്നുള്ളതാണ് ആ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ കാര്യം നമ്മളിതിൻ്റെ കേസുകളിലും കണ്ടിട്ടില്ല നമ്മൾ കൃത്യം നേരിട്ട് അറിഞ്ഞു കണ്ടിട്ടില്ല അത് കോടതി വിധിയെ നമ്മൾ വിശ്വസിക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇരിക്കുകയാണ് അങ്ങനെ തന്നെ ആരി ചെയ്തിട്ടുള്ളതും അവർ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം ഒരു കാലാവസ്ഥ അങ്ങനെയുള്ളൂ ഞാനീ പറഞ്ഞത് ഇതുപോലെ തന്നെ കാണിക്കാം മുപ്പും മൂലയും മുറിച്ചിട്ട് കാണിക്കണം